പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ അറുപത്തിമൂന്ന് കോടി രൂപയുടെ സ്വത്തുക്കൾ ഇ ഡി കണ്ടുകെട്ടി. കള്ളപ്പണ പ്രതിരോധ നിയമപ്രകാരം കേരളമടക്കമുള്ള ഇടങ്ങളിലെ എട്ട് സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത്. പോപ്പുലർ ഫ്രണ്ടിന് സാമ്പത്തിക സഹായങ്ങൾ നൽകുന്നത് എസ് ഡി പി I ആണെന്നും ഇതിന്റെ രേഖകൾ ലഭിച്ചിട്ടുണ്ട് എന്നും ഇ ഡി അറിയിച്ചിരിക്കുന്നു. നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, എന്താണ് ഇപ്പോൾ അറിയാനാകുന്നത്?
സ്മൃതി, പോപ്പുലർ ഫ്രണ്ടിന്റെ അറുപത്തിയേഴ് കോടിയുടെ സ്വത്തുക്കൾ കൂടി ഇ ഡി ഇപ്പോൾ കണ്ടുകെട്ടിരിക്കുന്നു. ഇതുവരെ നൂറ്റി ഇരുപത്തി ഒൻപത് കോടിയുടെ സ്വത്തുക്കളാണ് കണ്ടുകെട്ടിരിക്കുന്നത്. പി എഫ് ഐയെ നിരോധിച്ചതിന് പിന്നാലെയുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഈ നീക്കം എന്നാണ് പ്രധാനപ്പെട്ടത്. ഇതിൽ പ്രധാനപ്പെട്ട വസ്തുവകകൾ കൂടി ഉണ്ട് എന്ന് എടുത്തു പറയണം. പ്രധാനമായും പോപ്പുലർ ഫ്രണ്ടിന്റെ കേരളത്തിലെ ഗ്രീൻ വാലി അക്കാദമി, അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തെ എസ് ഡി പി ഐയുടെ ഭൂമി, ഒപ്പം പന്തളത്തെ എഡ്യൂക്കേഷൻ ആൻഡ് കൾച്ചറൽ ട്രസ്റ്റ്, വയനാട്ടിലെ ഇസ്ലാമിക് സെന്റർ ട്രസ്റ്റ്, ഒപ്പം ആലുവയിലെ പെരിയാർ വാലി ചാരിറ്റബിൾ ട്രസ്റ്റ്, അതോടൊപ്പം പാലക്കാട് വള്ളുവനാട് ട്രസ്റ്റ് ഉൾപ്പെടെയുള്ള ട്രസ്റ്റുകളുടെ അടക്കം സ്വത്തുക്കളും കണ്ടുകെട്ടിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് ഇ ഡിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. എന്താണെങ്കിലും വലിയ നീക്കമാണ് ഇ ഡിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. രാജ്യത്ത് ഇസ്ലാമ ഭീകരവാദം വളർത്തുന്നതിന് വേണ്ടിയാണ് പി എഫ് ഐ ശ്രമിക്കുന്നത്. എസ് ഡി പി ഐയും ഇതിന്റെ ഭാഗമാണ്. വിദേശത്ത് നിന്ന് ഫണ്ട് സ്വീകരിക്കുന്നു, പലയിടത്തും ഫണ്ട് ഇത്തരത്തിൽ സ്വരൂപിച്ചുകൊണ്ടൊക്കെയാണ് ഇത്തരത്തിൽ പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്നടക്കമുള്ള നിരീക്ഷണങ്ങളും വിമർശനങ്ങളും എന്താണെങ്കിലും ഇ ഡി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് നൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപയുടെ സ്വത്തുക്കൾ ഇതുവരെ കണ്ടുകെട്ടിയിട്ടുണ്ട്. ഇനിയും ഈ നടപടികൾ തുടരും എന്നാണ് ഇ ഡി വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. സ്മൃതി.
നോബിളാണ് വിവരങ്ങൾ നൽകിയത്.